അസ്സലാമു അലൈക്കും. സിമ്പിളായി രണ്ടോ മൂന്നോ ആളുകൾക്ക് കഴിക്കാൻ പറ്റുന്ന ചെറിയൊരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിനായി ഗോൾഡൻ ബസുമതി റൈസ് രണ്ടര കപ്പാണ് അരി ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയ അര കിലോ ചിക്കൻ Mandi ഉണ്ടാക്കാനായി എടുക്കുന്ന പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് അതിലേക്കായിട്ട് ഒരു ഉണങ്ങിയ നാരങ്ങ, അഞ്ച് ഗ്രാമ്പു, അഞ്ച് ഏലക്കായ, ഒരു ടീസ്പൂൺ കുരുമുളക്, ചെറിയ ജീരകം അര ടീസ്പൂൺ, ചിക്കൻ സ്റ്റോക്ക് ഒന്ന്, ഒരു ഒരു ടേബിൾ സ്പൂൺ Mandi മസാല, ചെറിയൊരു ക്യാപ്സിക്കം, പിന്നെ ഓറഞ്ച് റെഡ് ഫുഡ് കളർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ചിക്കനിലേക്ക് അതിൻ്റെ പകുതി ഒഴിക്കുക. നമ്മൾ വീട്ടിൽ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കളർ ചേർക്കേണ്ട ഒരാവശ്യവുമില്ല. ചിക്കനിൽ ഇത് നന്നായി തിരുമ്മി യോജിപ്പിക്കണം. കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ച് മുപ്പത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഉപ്പ് നമ്മളിതിൽ സെപ്പറേറ്റ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം ഇതിലേക്ക് രണ്ട് പീസ് ചിക്കൻ സ്റ്റോക്ക് ഇട്ടതാണ്. ഇനി നമുക്ക് റൈസ് വേവിക്കാനായിട്ടുള്ള വെള്ളം വെക്കാം. ഇതിലേക്കായിട്ട് രണ്ട് ടീസ്പൂൺ ഉപ്പും ഒരു പീസ് പട്ടയും അല്പം ഓയിലും ചേർത്ത് മൂടി വെക്കാം. എന്നിട്ട് ഇത് നന്നായി തിളച്ചാൽ ഇതിലേക്കായിട്ട് മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്ത് വെള്ളം നന്നായി വാർത്ത് വെച്ച ഗോൾഡൻ ബസുമതി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടര കപ്പ്. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് മൂടി വെച്ച് വേവാനായിട്ട് വെക്കാം നമുക്ക്. ഈ സമയം അപ്പുറത്തെ സ്റ്റൗവിൽ ചിക്കൻ വേവിക്കാൻ വെക്കാം. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം മൂടി തുറന്ന് വെച്ച് മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റാണ് വേവിക്കേണ്ടത്. ചിക്കൻ്റെ ഒരു വശം വേവായി കഴിഞ്ഞാൽ മറിച്ചിട്ട് പിന്നെ വേവിക്കേണ്ടത് ലോ ഫ്ലെയിമിലാണ്. അത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നേരം കൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. റൈസ് തൊണ്ണൂറ് ശതമാനം വേവായാൽ വെള്ളം വാർത്ത ഒരു സൈഡിലേക്കായിട്ട് മാറ്റി വെക്കാം. ഈ ചിക്കനിൽ നിന്നും അല്പം ഓയിലെടുത്ത് മാറ്റി വെക്കാം. ഇത് നമുക്ക് റൈസിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ശേഷം ചിക്കൻ്റെ മുകളിലേക്കായിട്ട് വേവിച്ച് വെച്ച റൈസിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നേരത്തെ കളറ് കലക്കി മാറ്റി വെച്ചതിൽ നിന്ന് അവിടെ ഇവിടെയായിട്ട് കുറേശ്ശെ തുള്ളി ഒറ്റിച്ചു കൊടുക്കുക. വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് റൈസ് ഇട്ട് കൊടുക്കുക. ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുക, കളർ ഒറ്റിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിലായി ഫോയിൽ പേപ്പർ വിരിച്ച് മൂടി വെച്ച് അതിൻ്റെ മുകളിലൊരു കനം കയറ്റി വെച്ച് ലോ ഫ്ലെയിമിൽ, വളരെ ലോ ഫ്ലെയിമിൽ ഇരുപതോ ഇരുപത്തി അഞ്ചോ മിനിറ്റ് നേരം ദം ചെയ്യുക.
ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കായിട്ട് ഒരു സൈഡ് ഡിഷ് തയ്യാറാക്കാം. അതിനായി ഒരു തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് മല്ലിയില, ഒരു മുറി നാരങ്ങ, രണ്ട് വെളുത്തുള്ളി ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി അരച്ചെടുക്കുക. നാരങ്ങ പിഴിയുമ്പോൾ ഇതിലേക്കായി ചാടിയ കുരു എടുത്ത് മാ മാറ്റണം, ഇല്ലെങ്കിൽ കയ്പ്പ് രസം വരാൻ സാധ്യതയുണ്ട്. മന്തിയുടെ ഒപ്പം കൂട്ടാനുള്ള ചട്നി തയ്യാറായി കഴിഞ്ഞു. സൂപ്പർ ചട്നിയാണ് കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മുപ്പത് മിനിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ചോറ് തുറന്ന് നോക്കു നോക്കുന്നത്. റൈസൊക്കെ നന്നായി വേവായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ മന്തി ആയിട്ടുണ്ട്. അധികമായ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിൽ നിന്നും പഠിക്കാനായിട്ടും മറ്റും പുറത്തു പോയ ആൺകുട്ടികൾക്കാണെങ്കിലും പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.